Hi hello friends, Chattampi Paru സീരിയലിൻ്റെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ പാറുവിൻ്റെ വീട് ജപ്തിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാവരും കൂടി ചേർന്നിട്ട് പണം എടുക്കാൻ വേണ്ടി, പണം സമ്പാദിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരികളൊക്കെ സ്വർണ്ണമൊക്കെ പണയം വെക്കാന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ 10 ലക്ഷം രൂപ ആവില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമിക മേഡം പാറുവിനോട് പറയുന്നുണ്ട്, ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം ഭൂമിക മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി അഭിമാനം നോക്കി നിന്നിട്ട് ഒരു കാര്യമില്ല. അഭിമാനം നോക്കി നിന്ന എൻ്റെ പാറുയുടെ ജീവിതം പിന്നീട് എന്താകും എന്നൊക്കെ ആലോചിച്ച് ഭൂമിക ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. ഭൂമിക അപ്പം തന്നെ ഫോൺ എടുത്തിട്ട് നമ്മുടെ കൈലാസിൻ്റെ അച്ഛനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ വേറൊരു കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഭൂമിക വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചുകൊണ്ടിരുന്ന ഫോൺ കട്ട് ചെയ്തിട്ട് ഭൂമികയുടെ ഫോൺ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഭൂമിക ഫോൺ കട്ട് ചെയ്ത് കളയാണ്. പക്ഷേ ഭൂമിക കണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. എത്ര വർഷത്തിന് ശേഷം അതും പണത്തിന് വേണ്ടി സഹായം ചോദിക്കുമ്പോഴേക്കും അയാളിനിപ്പോൾ എന്തൊക്കെയാ എടുക്കുക, ഇനി ബ്ലാക്ക് മെയിലാന്നൊക്കെ എടുക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഭൂമിക അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്യണേ കേട്ടോ. ശേഷം ഭൂമിക പുറത്തേക്ക് വരുന്നുണ്ട്. പാറു ചോദിക്കുന്നുണ്ട്, എന്താ മേഡം എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ എന്താ മേഡം എന്താ ചോദിക്കുമ്പോൾ അതെ എനിക്കൊരു ഐഡിയ തോന്നുക. ഐഡിയയോ? എന്താ ഐഡിയ? അതെ പാറു, നീ നേരെ കൈലാസിൻ്റെ വീട്ടിലേക്ക് ചെല്ലേ. കൈലാസ് സാറിൻ്റെ വീട്ടിലേക്കോ? അതെ, അവിടേക്ക് ചെന്നിട്ട് കൈലാസിനോട് സഹായം ചോദിക്കുക, അവൻ തീർച്ചയായിട്ടും സഹായിക്കും. മേഡം അത് കൈലാസ് സാറിനോട് ഇത്രയും രൂപയൊക്കെ തീർച്ചയായിട്ടും സഹായിക്കുമെന്നേ, ഞാനല്ലേ പറയണത്. നോക്ക്, എനിക്ക് അവനിൽ നല്ല വിശ്വാസമുണ്ട്, നീ പോയിട്ട് പണം ചോദിക്ക്, തീർച്ചയായിട്ടും കൈലാസ് നിനക്ക് പണം തരും എന്ന് പറയാണ്. ശരിയാ പാറു. അപ്പൊ കൂട്ടുകാരത്തിൽ പറയേണ്ടത് ശരിയാ പാറു, ഒരു പോയാലൊരു വാക്കല്ലേ, കിട്ടിയാൽ 10 ലക്ഷം രൂപയല്ലേ, നീ പതുക്കെ പതുക്കെ പണിയെടുത്തിട്ടും പിന്നെ നമ്മളെല്ലാവരും കൂടി സഹായിച്ചിട്ടും പൈസ നമുക്ക് എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം എന്നൊക്കെ പാറുവിന് ആത്മവിശ്വാസം കൊടുക്കുകയാണ്. പാറു അങ്ങനെ എന്തു ആവട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നെ കൈലാസിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുക കേട്ടോ. അപ്പൊ ഇവർ ഈ സംസാരിക്കുന്നതെല്ലാം തന്നെ മുക്ത അവിടെ നിന്ന് ഒളിഞ്ഞ് കേൾക്കുന്നുണ്ട്. ആഹാ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. കൈലാസിനോട് 10 ലക്ഷം രൂപ കടം ചോദിക്കാനാണ് ഇവളുടെ ഉദ്ദേശം. ഇത് ഞാൻ നടത്തിയത് തന്നെ, ഇപ്പൊ തന്നെ ആന്റിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കാം എന്ന് വിചാരിക്കുന്ന മുക്ത അപ്പൊ തന്നെ കൈലാസിന്റെ അമ്മേനെ മൊബൈലിൽ വിളിക്കാട്ടോ. ഹലോ ആന്റി, ഇത് ഞാനാ മുക്തയാ. ആ പറ മോളെ. അതെ ആന്റി, ഇവിടെ വലിയൊരു ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുക. ഗൂഢാലോചനയോ? എന്ത് ഗൂഢാലോചന? ആ മറ്റേ പാർവതി ഇല്ലേ? ആ മനസ്സിലായി, ആ നാട്ടിൻപുറത്തുകാരി അല്ലേ? ആ അവളുടെ വീടെന്തോ ജപ്തിയാവാൻ പോകുന്നെന്നോ ആരോ തട്ടിയെടുക്കാൻ പോകുന്നെന്നോ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന് ജപ്തി ഒഴിവാക്കാൻ 10 ലക്ഷം രൂപ വേണം. അവളുടെ കയ്യിൽ ഇവിടെ 10 ലക്ഷം രൂപ, 10 ലക്ഷം പോയിട്ട് 10 രൂപ പോലും എടുക്കാനില്ല. അപ്പോൾ ഇവിടെയുള്ളവരുടെ ഫ്രണ്ട്സൊക്കെ സഹായിക്കാൻ നോക്കിയെങ്കിലും 10 ലക്ഷം രൂപ ഒന്നും സഹായിക്കാൻ ആർക്കും പറ്റില്ല മാഡം. അതുകൊണ്ട് തന്നെ ഇപ്പം ഇവിടുത്തെ വാർഡൻ പറയുകയാണേ, കൈലാസിനോട് 10 ലക്ഷം രൂപ കടം ചോദിക്കാൻ. ഒന്നും രണ്ടും അല്ല, 10 ലക്ഷം രൂപ. കൈലാസിനോട് ചോദിച്ചാൽ എന്താ സംഭവിക്കാന്ന് അറിയാലോ. കൈലാസ് ആ 10 ലക്ഷം രൂപ എടുത്ത് കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്റെ ദൈവമേ, 10 ലക്ഷം രൂപയോ? കൊടുത്ത തന്നെ, ഞാൻ സമ്മതിച്ചു തന്നെ. എന്തായാലും മുക്ത നന്ദിയുണ്ട് ഈ കാര്യം വിളിച്ചു പറഞ്ഞത്. ഞാനിപ്പം തന്നെ കൈലാസിന്റെ ഡാഡിനെ ഈ വിവരം അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മ വേഗം തന്നെ കൈലാസിന്റെ ഡാഡി അടുത്തേക്ക് പോവാട്ടോ. അതെ, ഇപ്പൊ എന്നെ മുക്തമോള് വിളിച്ചിരുന്നു. ആണോ? എന്താ അവള് പറയണത്? ആ മറ്റേ പെണ്ണുണ്ടല്ലോ, നാട്ടുമ്പുറത്തുകാരി പാർവതി, അവളുടെ വീടെന്തോ ജപ്തിയാവാൻ പോകുന്നെന്നോ വീടിനെന്തോ പ്രശ്നം പറ്റിയെന്നൊക്കെ പറയുന്നുണ്ടെന്ന്. 10 ലക്ഷം രൂപ വേണം ജപ്തി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ജപ്തി മുടങ്ങുള്ളൂ. അപ്പൊ 10 ലക്ഷം രൂപ അവളെ ആർക്കൊടുത്ത് സഹായിക്കാനാ? പക്ഷെ കൈലാസിനോട് അവളെ സഹായം ചോദിക്കാൻ വേണ്ടി വരുന്നുണ്ടെന്നാ പറഞ്ഞത്. കൈലാസിനോടോ? കൈലാസിനോട് സഹായം ചോദിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാലോ. അവൻ 10 ലക്ഷമല്ല, പകരം 20 ലക്ഷം രൂപ എടുത്തു കൊടുക്കും. അങ്ങനെയാ അവൻ എടുത്തു കൊടുക്കണം, ഞാനൊന്ന് കാണട്ടെ. 10 ലക്ഷം പോയിട്ട് 10 രൂപ പോലും ആ നാട്ടുമ്പുറത്തുകാരത്തിൽ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവന്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഇപ്പൊ തന്നെ മരവിപ്പിക്കണം എന്ന് പറയണം. ആ, അങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്. മിക്കവാറും ആ നാട്ടുമ്പുറത്തുകാരി ഇവിടേക്ക് വരും. അങ്ങനെ അവളെ മുട്ടുകാലിൽ ഞാൻ തല്ലി ഓടിക്കും എന്ന് പറയുമ്പോ വേണ്ട, അതൊന്നും നീ ചെയ്യണ്ട. അവൾ വരുമ്പോഴേ മര്യാദക്ക് പറഞ്ഞ് മനസ്സിലാക്കി ഇവിടുന്ന് പറഞ്ഞു വിടാം എന്ന് ഡാഡി പറയാണ്. അതേസമയം നമ്മുടെ പ്രിയനാണെങ്കിൽ അമ്മയുടെ കയ്യും കാലും പിടിച്ച് ചോദിക്കണ്ട, അമ്മേ 10 ലക്ഷം രൂപ എവിടെന്നെങ്കിലൊക്കെ ലോൺ എടുത്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ? പാർവതി ഇത് തിരിച്ചു തരുമമ്മേ എന്ന് പറയാണ്. അത് കേട്ട് പ്രിയന്റെ അമ്മ പറയുന്നുണ്ട്, പാർവതി 10 ലക്ഷം രൂപ തിരിച്ചു തരാനോ? എവിടെന്ന് 10,000 രൂപ പോലും തിരിച്ചു തരാൻ പറ്റാത്തവളാ 10 ലക്ഷം രൂപ തിരിച്ചു തരാൻ പോണത്. നിനക്ക് വേറെ പണിയൊന്നും ഇല്ല പ്രിയ. ദേ ഈ പെൺകൊച്ചെ 2-3 വർഷം ഇങ്ങനെ കെട്ടിക്കാനാകും. അപ്പൊ ഇവൾക്ക് എന്തെങ്കിലും കരുതി വെക്കണ്ടേ? അത് തന്നെ എന്റെ കയ്യിലില്ല. അപ്പോഴാ നമുക്ക് 10 ലക്ഷം രൂപ. പ്രിയ വേറെന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നീ പറ, ഇത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാണ്. അപ്പൊ അനിയത്തി പറയണ്ട, പ്രിയൻ ചേട്ടൻ വിഷമിക്കേണ്ട, എന്തെങ്കിലും വഴിയുണ്ടാവും. ആ നിങ്ങളുടെ കമ്പനിയിലെ ആ സാറില്ലേ, കൈലാസ് സാറ്, ആ പുള്ളിക്കാരനോട് ചോദിച്ചാൽ പണം കിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് അനിയത്തി. പ്രിയനും അതിനെക്കുറിച്ച് വിചാരിക്കേണ്ട, ഈശ്വര കൈലാസ് സാറിനോട് തന്നെ 10 ലക്ഷം രൂപ അവസാനം ചോദിക്കേണ്ടി വരുമോ എന്ന് പ്രിയനും ഇങ്ങനെ വിചാരിക്കാട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാർവതിയാണെന്നുണ്ടെങ്കിൽ അന്വേഷിച്ച് അന്വേഷിച്ച് കൈലാസിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അവിടെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ആരാ എന്താ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണ്ട, എന്റെ പേര് പാർവതി എന്നാ, കൈലാസ് സാറിന്റെ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. ഓ അതെയോ, ഞാൻ കൈലാസ് സാറിനെ അറിയാൻ ഒന്ന് വിളിക്കാവോ? അതിനെന്താ, അകത്ത് കയറിപ്പോയിക്കോ എന്ന് പറയാണ്. പാർവതി അകത്ത് കയറുമ്പോഴേക്കും കൈലാസിന്റെ അമ്മ പറയുന്നുണ്ട്, നിക്കടി അവിടെ എന്ന് പറയാണ്. അപ്പോൾ മാഡം എന്റെ പേര് പാർവതി എന്നാണ്. നിന്റെ പേരും നാളെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ, എന്തിനാണ് ഇവിടെ വന്നത്? അത് കൈലാസ് സാറിനെ ഒന്ന് കാണാനാണ്. എന്തിനാ നീ ഈ സമയത്ത് എന്റെ മോനെ കാണുന്നത്? കൈലാസ് സാറിനോട് ഒരു സഹായം ചോദിക്കാനാ മാഡം. സഹായം എന്താന്നൊക്കെ ഞങ്ങൾക്കറിയാം. വല്ല പണോ കാര്യങ്ങളാണെങ്കിൽ 10 വയസ്സ് ഇവിടെ നിന്ന് കിട്ടില്ല. മേഡം എന്താ മേഡം ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ പണം ചോദിക്കാനാ വന്നത് മേഡത്തിനോട് പറഞ്ഞില്ലല്ലോ എന്ന് പാർവതി പറയുമ്പോഴേക്കും കൈലാസിന്റെ അമ്മ പറയുന്നുണ്ട്, നീ പണം ചോദിക്കാനല്ല വന്നതെന്നൊക്കെ നീ വെറുതെ നുണ പറയണ്ട, നീ എന്തെങ്കിലും സഹായത്തിനായിരിക്കുമല്ലോ വരുന്നുണ്ടാവാം. എന്തായാലും ഇവിടെ നിനക്ക് 10 വയസ്സ് പോലും കിട്ടാൻ പോകുന്നില്ല. മേഡം എനിക്കൊന്ന് കൈലാസ് സാറിനെ കണ്ടാ മതി എന്ന് പറയുമ്പോഴേക്കും കൈലാസിന്റെ ഡാഡി അവിടേക്ക് വരുന്നുണ്ട്. ഓ അപ്പൊ നീയാണ് പാർവതി അല്ലേ? അതെ സർ, ഞാനാണ് പാർവതി. എനിക്കറിയാം നിന്നെ. അതെ, നീ ഇപ്പം എന്തിനാ ഇവിടെ വന്നത്? സർ, എനിക്ക് കൈലാസ് സാറിനെ കാണണം. കൈലാസിനെ കാണണമെന്നോ? ഒരിക്കലും കൈലാസിനെ കാണാൻ സാധിക്കില്ല. പിന്നെ ഇന്നെന്നല്ല, ഇനി ഒരിക്കലും നീ കൈലാസിനെ കാണാൻ വേണ്ടി ശ്രമിക്കരുത്. എന്താ സർ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ കൈലാസിന്റെ ഡാഡി പറയേണ്ടത്, നീ തെറ്റൊന്നും ചെയ്തില്ലേ, നിന്റെ നാട്ടിൽ വന്നതുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഞങ്ങളുടെ കമ്പനിക്ക് ഉണ്ടായത്. പിന്നെ നല്ലൊരു ക്ലയൻറ്റ് പിരിഞ്ഞു പോവുകയും ചെയ്തു. അതൊക്കെ എനിക്ക് ദേഷ്യം വന്നിരിക്കുക. ആ സമയത്താണ് അവൾ കൈലാസിനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. നോക്ക്, കൈലാസിനെ ഇനി ഇപ്പോഴെന്നല്ല ഒരിക്കലും നീ കാണാൻ പാടില്ല, കേട്ടല്ലോ? ഇത് കൈലാസിന്റെ ഡാഡിയാണ് പറയണത് എന്ന് പറയുമ്പോഴേക്കും പാർവതി പറയണ്ട, സർ ഞാനതിന് ഒരു തെറ്റും ചെയ്തില്ല സർ, ഒരു തെറ്റും ചെയ്തില്ല പോലും. മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി വേണ്ട സർ, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം എന്ന് പാർവതി പറയാണ്. ശേഷം അവിടെ നിന്ന് നേരെ പാർവതി ഇറങ്ങി പോകുന്നുണ്ട്. ശേഷം പാർവതി നേരെ ഹോസ്റ്റലിലേക്ക് വരും കേട്ടോ. ഭൂമികയും കൂട്ടുകാരെയൊക്കെ ചോദിക്കണ്ടേ, എന്താ കൈലാസിനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണ്ട, ഇല്ല മേഡം, കാണാൻ സാധിച്ചില്ല. കൈലാസിന്റെ ഡാഡി മമ്മി എന്നെ കൈലാസ് സാറിനെ കാണിക്കാൻ സമ്മതിച്ചില്ല മേഡം. അതെന്താ അവരങ്ങനെ സമ്മതിക്കാത്ത? അറിയില്ല മേഡം, ഇന്നെന്നല്ല ഇനി ഒരിക്കലും കൈലാസ് സാറിനെ കാണാൻ പാടില്ലെന്നാ കൈലാസ് സാറിന്റെ ഡാഡി എന്നോട് പറയുന്നത്. ഓഹോ, അങ്ങേര് അങ്ങനെ പറഞ്ഞോ? നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഭൂമിക മേഡം അകത്ത് കയറി പോവാട്ടോ. ഇതങ്ങനെ വിട്ടാ പറ്റില്ല, അയാൾക്ക് ഇത്ര അഹങ്കാരോ? ആ പാർവതി എന്ത് തെറ്റാ ചെയ്തത്? കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നുണ്ട്. മുമ്പ് അയാൾ അങ്ങനെ തന്നെയാണല്ലോ, കോടിക്കണക്കിന് ഉണ്ടാക്കി വെക്കും, പണത്തിന് മാത്രമേ വില കൊടുക്കുള്ളൂ, വൃത്തികെട്ട മനുഷ്യൻ, അയാൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭൂമിക എന്തും വരട്ടെ എന്ന് വെച്ചിട്ട് കൈലാസിന്റെ ഡാഡിനെ ഭീഷണിപ്പെടുത്തിയിട്ട് തന്നെ തീരുമാനിക്കാട്ടോ. അതായത് മര്യാദക്ക് കൊടുത്തോ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ പഴയ കഥകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരും എന്നൊക്കെ പറയാണ് ഭൂമിക ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കൈലാസാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പ്രിയം പറയുന്നുണ്ട്, 10 ലക്ഷം രൂപയുടെ സഹായം. പക്ഷെ കൈലാസിനെ സഹായിക്കാനും പറ്റാത്ത അവസ്ഥ. കൈലാസിന്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ മരവിപ്പിച്ചിരിക്കുകയാണ് കൈലാസിന്റെ ഡാഡി കേട്ടോ. പിന്നീട് എന്ത് സംഭവിക്കും? കൈലാസ് തന്നെയാട്ടോ ശരിക്കും പറഞ്ഞാൽ സഹായിക്കുന്നത്. പക്ഷെ അത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.